അസ്സലാമു അലൈക്കും. എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കോൺ കൊണ്ടൊരു pakoda, corn pakoda. കോണ് നല്ലതുപോലെ ചീകിയെടുക്കണം. നമ്മൾ എടുത്തു വെച്ച രണ്ട് കോണും നല്ലതുപോലെ ചീകി വെച്ചിട്ടുണ്ട്. കോണെല്ലാം ഒരു ബൗളിലോട്ട് മാറ്റണം. അതിലേക്ക് ആവശ്യമായ സാധനം കോൺഫ്ലവർ, കടലമാവ്, 2 സവാള, കുരുമുളക് പൊടി, പെരുംജീരക പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി. ഇതെല്ലാം നമുക്ക് ആവശ്യത്തിന് നമ്മളെ ഇഷ്ടാനുസരണം ചേർക്കാം. അതിലേക്ക് സവാള ചെറുതായി കൊത്തി അരിഞ്ഞിടണം. ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് നുറുക്കിയിടണം. പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞിടണം. അതിലേക്ക് കറിവേപ്പില, മല്ലിയില ചെറുതായിട്ട് നുറുക്കിയത്, അതിലേക്ക് കടലമാവും കോൺഫ്ലവറും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും പെരുംജീരകപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ മിക്സ് ആക്കണം. അര കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് നല്ലതുപോലെ കുഴയ്ക്കണം. അങ്ങനെ നമ്മുടെ കോൺ പക്കോടയുടെ മിക്സ് എല്ലാം നല്ലതുപോലെ റെഡി ആയിട്ടുണ്ട്. പാൻ അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടാവുമ്പോൾ ചെറിയ ചെറിയ ബോളാക്കി അതിലോട്ട് ഇട്ട് കൊടുക്കണം. ഒരു സൈഡ് നല്ലതുപോലെ ബ്രൗൺ കളർ ആവുമ്പോൾ അതിനെ മറിച്ചിട്ട് കൊടുക്കണം. അങ്ങനെ നമ്മുടെ കോൺ പക്കോട റെഡി ആയിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ കോൺ കൊണ്ടുള്ള പക്കോട റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആണ്. കഴിച്ചു നോക്കണം എല്ലാവരും ഉണ്ടാക്കി. നല്ല ടേസ്റ്റാണ്, ഹെൽത്തിയും കൂടെയാണ്. കുട്ടികൾക്കെല്ലാം നല്ല രീതിയിൽ ഇഷ്ടപ്പെടുന്ന ഒരു ഫുഡും കൂടെയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.